ഹലോ ഓൾ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനും ജയശ്രീയും കൂടി ഒറ്റയ്ക്ക് ഒരു പൂരത്തിന് പോകാം കേട്ടോ. ആദ്യമായിട്ടാണ് ഞങ്ങൾ ഒന്നിച്ച് ഒറ്റയ്ക്ക് പോണത്. അപ്പോൾ ഞങ്ങളൊരു ഈവനിങ് ഒരു 6 മണിയൊക്കെ ആയിട്ട് ഇറങ്ങുക. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ വീഡിയോ ഇട്ടതിൽ പത്തംകുളത്തിക്കാവിലെ കൊടിയേറ്റത്തിന് പ്രോഗ്രാമിന് പോയിട്ടുണ്ടായിരുന്നു. ആ പൂരത്തിനാണ് കേട്ടോ ഞങ്ങൾ പോണത്. അപ്പോൾ ഞങ്ങളിതാ പോയോണ്ടിരിക്കുകയാണ്. അവിടെ അടുത്ത് തന്നെയാണ്, അപ്പോൾ അധികം ദൂരമൊന്നുമില്ല. എന്നിട്ട് അവിടെ ഇറങ്ങിയിട്ട് വണ്ടി വെച്ച് നടക്കുകയാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് ഏട്ടൻ ജോയിൻ ചെയ്യാൻ പറഞ്ഞു. ഞങ്ങൾ ആദ്യം ഒരു ഇതിന് പറഞ്ഞു വെച്ചാലും ഏട്ടൻ വരും കേട്ടോ. ഏട്ടൻ അങ്ങനെ വർക്കൊക്കെ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങനെ ഞങ്ങൾ ഒന്നിച്ച് പോവുക കേട്ടോ. അപ്പോൾ ഏട്ടൻ അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാടത്ത് കൂടെ നടന്നിട്ടൊക്കെ പോകണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെറിയ വെടിക്കെട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ മുകളിലേക്കിങ്ങനെ കത്തണ കണ്ടപ്പോൾ ഞാൻ അങ്ങനെ വീഡിയോ എടുത്താണ്. അത് കഴിഞ്ഞിട്ട് ഇതാ തായമ്പക എന്താ അതിന് പറയുക എനിക്കറിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഏട്ടനോട് എടുത്ത് തരാൻ പറഞ്ഞിട്ട് എടുത്തതാ കേട്ടോ. നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഏട്ടൻ അങ്ങനെ ഫോണൊക്കെ പൊന്തിച്ച് പിടിച്ചെടുത്താണ്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു അവരിങ്ങനെ കൊട്ടണൊക്കെ കാണാൻ. അങ്ങനെ ഞങ്ങളിത് കുറച്ച് നേരം കാണാൻ നിന്നു കേട്ടോ. അപ്പോൾ അവിടെ തന്നെയാണ് ആനേനെയും നിർത്തിയിരിക്കുന്നത്. 3 ആനകളുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിത് കണ്ടിട്ട് കുറേ നേരം അവിടെ ആസ്വദിച്ച് നിന്നു. ഇത് കാവിൻ്റെ മുമ്പിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാവുക. അത് കഴിഞ്ഞിട്ട് ആന. അപ്പോൾ അത് ഏട്ടൻ്റെ ഫ്രണ്ടാണ്. ആൾ വലിയൊരു ആനപ്രേമിയാണ്. എവിടെ ആനപ്പൂരുണ്ടെങ്കിലും ആളവിടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാ 3 ആനകളാണേ. പേര് ഞാൻ അപ്പോൾ ഓർത്തിരുന്നായിരുന്നു, ഇപ്പയ്ക്ക് ഓർമ്മയില്ല. അന്ന് ഞാനിങ്ങനെ വീഡിയോയിൽ പറയണമെന്നൊക്കെ വിചാരിച്ചിട്ട് ഓർത്തിരുന്നതാണ്. അങ്ങനെ 3 ആനകളുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് പോയിട്ട് തന്നെ ഞങ്ങൾക്ക് വീഡിയോസൊക്കെ എടുക്കാൻ പറ്റി കേട്ടോ. അത് കഴിഞ്ഞിട്ട് അതെന്ത് കലാരൂപമാണെന്ന് അറിയില്ല കേട്ടോ. അതിങ്ങനെ ഓരോ വേലകളുടെ ഒപ്പം വരുന്നതാണ്. അപ്പോൾ അത് കുറച്ച് നേരം ഞങ്ങൾ കണ്ടു. അത് തീയിൽ ചാടിയിട്ടുള്ള അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ അതിലുണ്ടായിരുന്നു, അവർ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അങ്ങനത്തെ വേഷങ്ങൾ കുറച്ച് പേരുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവർ കുറച്ച് നേരം റെസ്റ്റ് എടുക്കുകയാണ്. അവരുടെ കുറേ നേരം ഇങ്ങനെ നടക്കണതല്ലേ ഇങ്ങനെ വേഷങ്ങളൊക്കെ കെട്ടിയിട്ട്. അപ്പോൾ അവർ റെസ്റ്റ് എടുക്കാൻ വേണ്ടി നിന്നതാണ്. അപ്പോൾ ഞാൻ കുറച്ച് നേരം വീഡിയോ എടുത്തു കേട്ടോ. അപ്പോൾ ഈ ചിമ്പാൻസിയോ കരടിയോ എന്താ സംഭവത്തിൻ്റെ കൂടെ വീഡിയോ എടുക്കണം എന്നൊക്കെ ഞാൻ പറഞ്ഞതല്ലേ, അതിന് ലാസ്റ്റ് ഒരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഓരോ വേലകളിങ്ങനെ വരുമ്പോൾ ഞങ്ങൾ കുറച്ച് നേരം വീഡിയോസ് എടുത്ത് നിന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അങ്ങനെ വേഷങ്ങളിങ്ങനെ കെട്ടിയവർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം ഞാൻ ഓരോ ആളുകളെ കാണുമ്പോൾ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ അവർ കുറച്ച് നേരം ഇങ്ങനെ നിൽക്കും കേട്ടോ. അപ്പം ഞാനും ഏട്ടനും കുറച്ച് നേരം അതിനിങ്ങനെ നോക്കി നിന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ ഓരോ വേലയിലായിട്ട് ഇങ്ങനെ കൊട്ടും പാട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ ഡാൻസൊക്കെ കളിച്ച ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. അവർ എത്ര നേരം കൊട്ടിയിട്ട് ചെണ്ട കയറ്റിയിട്ട് അത്രയും ദൂരത്ത് നിന്ന് ഇങ്ങനെ വന്ന് കളിക്കണമല്ലേ. എല്ലാ പൂരങ്ങൾക്കും ഇവരുടെ തന്നെയല്ലേ അവരുടെ പരിപാടി. അപ്പോൾ അതിനൊക്കെ അത്യാവശ്യം കഴിവും വേണം, പിന്നെ കുറച്ച് സ്ട്രെയിൻ ചെയ്യും വേണ്ടേ. അതൊക്കെ കണ്ട് കുറേ നേരം നിന്നു കേട്ടോ. പിന്നെ ഇതാ ഈ കൊട്ടുള്ള വേലയത്തെ കാളയാണ് കേട്ടോ പിന്നെ വരുന്നത്. അപ്പോൾ അത് ഞാൻ കുറച്ച് നേരം ആ വീഡിയോ എടുത്തു. ചെറിയ കാളകളാണ്, പൂരം ചെറിയ പൂരമാണ് പറഞ്ഞല്ലോ, 3-4 വേലകളുള്ള പൂരമാണ്. പിന്നെ ഇതാ വേഷങ്ങൾ പിന്നെ ഇങ്ങനെ വരാൻ തുടങ്ങി. കുട്ടികളെ ഇങ്ങനെ കളിപ്പിക്കുന്നുണ്ട് ഓരോന്ന് തൊട്ടിട്ട്. കുട്ടികളൊക്കെ ചില കുട്ടികളൊക്കെ ഇങ്ങനെ നല്ല ആകാംക്ഷയോട് കൂടി നോക്കുന്നുണ്ട്, ചിലർ പേടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തരിങ്ങനെ നടന്നു പോകുക കേട്ടോ വേല നീങ്ങാറായപ്പോൾ. അപ്പോൾ അത് മുയൽ കുട്ടിയാണ്. അപ്പോൾ ജയശ്രീ വീഡിയോ എടുക്കുന്നുണ്ടോ, മുയലാണ് തോന്നുന്നു. അപ്പോൾ ജയശ്രീനെ നോക്കി കളിയാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെയാണ് സംഭവം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ ഇതിൻ്റെ ഒപ്പം ഒന്ന് ഡാൻസ് കളിക്കണമെന്ന്. ഇത് അറിഞ്ഞിട്ടാണോ എന്നറിയില്ല, ഞാൻ രക്ഷപ്പെടാൻ നോക്കുന്നതിൻ്റെ ഇടയ്ക്ക് എന്നെ വന്ന് പിടിച്ചു. അത് പേടിച്ചു, സത്യം പറഞ്ഞാൽ ഞാൻ പേടിച്ചു കേട്ടോ. ബാക്കിക്ക് തിരിയാൻ പറ്റില്ല, അവിടെ ഒരു കാളയുടെ എന്താ ഇത് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് ഞാൻ വേഗം ഇത് വരുന്നതിന് മുന്നേ എസ്കേപ്പ് ആകുമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ നടന്നില്ല. പിന്നെ അത് ഞങ്ങൾ തിരിച്ചു പോരുമ്പോൾ ഏട്ടാ ഐസ്ക്രീമൊക്കെ വാങ്ങിട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചായ കുടിക്കാമെന്ന് വെച്ച് വന്നതാണ്. അപ്പോൾ ചായ കുടിക്കാൻ വന്നപ്പോഴാണ് ചായക്ക് കടികളൊക്കെ കഴിഞ്ഞു.
അപ്പോൾ സ്ഥിരം വരുന്നിടത്ത് തന്നെ വന്ന അത്ഭുത ബിരിയാണിൻ്റെ അവിടെ ചായക്കടയിൽ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഒന്ന് ബിരിയാണി പാഴ്സൽ വാങ്ങാമെന്ന്. അങ്ങനെ ഞങ്ങൾ ബിരിയാണിയൊക്കെ പാഴ്സൽ വാങ്ങിയിട്ട് തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ വർക്ക് കഴിഞ്ഞ് വരുന്ന കാരണം ഏട്ടൻ്റെ വണ്ടി ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടാളും ഞങ്ങളുടെ സ്കൂട്ടിയിലും അങ്ങനെ പോവാണ്. ഏട്ടനെ ഫോളോ ചെയ്തുകൊണ്ട് പോവാണ്. അപ്പോൾ നമ്മുടെ അവിടെ എത്തിയപ്പോൾ നമ്മുടെ പൂരാണ് അടുത്ത ആഴ്ച. അപ്പോൾ പൂരത്തിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും തോരണങ്ങളൊക്കെ തൂക്കിയിട്ട് അടിപൊളിയാക്കി. എന്നോട് ആളുകൾ അതിൻ്റെ വർക്കിലൊക്കെയാണ് കേട്ടോ. അങ്ങനെ ദാ സുമ്മായുടെ വീടിൻ്റെ അവിടെ എത്തിയപ്പോൾ ബിനീഷ് ഏട്ടൻ എന്താ നിൽക്കുന്നു, വർക്ക് കഴിഞ്ഞ് വരികയാണ്. അപ്പോൾ കുറച്ച് നേരം ബിനീഷ് ഏട്ടനെ കണ്ട് ഞങ്ങൾ വർത്താനം പറഞ്ഞു. എന്നിട്ട് അങ്ങനെ ദാ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.